നമസ്കാരം ഞാൻ കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ ംസിലേക്ക് ബാർ കോഴ വാങ്ങിയ കൂടുതൽ യു ഡി എഫ് നേതാക്കളുടെ പേര് ഒരു മാസത്തിനകം പുറത്തുവിടുമെന്ന് ബിജു രമേശ് വിജിലൻസിന് കൂടുതൽ തെളിവുകൾ നൽകാനും ബാർ അസോസിയേഷൻ യോഗത്തിൽ തീരുമാനം കോഴ കൈപ്പറ്റിയവരിൽ മന്ത്രിമാരായ കെ എം മാണിക്കും കെ ബാബുവിനും പുറമെ യു ഡി എഫ് എം എൽ എമാരും നേതാക്കൾക്ക് നൽകാനായി ബാറുടമകളിൽ നിന്ന് പിരിച്ചത് ഇരുപത്തിനാല് കോടി രൂപയെന്നും ബിജു കൊച്ചിയിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ബിജു രമേശിന് പൂർണ്ണ പിന്തുണ പുതിയ പശ്ചാത്തലത്തിൽ മന്ത്രിമാർക്ക് കോഴ നൽകിയതിന്റെ വിശദാംശങ്ങൾ സാക്ഷികളായ ബാറുടമകൾ വെളിപ്പെടുത്തുമെന്ന് സൂചന മാണിക്കെതിരായ കേസിൽ നുണപരിശോധനാ നിലപാടറിയിക്കാൻ അഞ്ച് ബാറുടമകൾ നാളെ വിജിലൻസ് കോടതിയിൽ രണ്ടുവട്ടം സമയം നീട്ടി ചോദിച്ച ബാറുടമകൾ നാളെ നിലപാടറിയിക്കുന്നത് കോടതി ആവശ്യപ്രകാരം മൊഴിയുദ്ധം മൊഴിച്ചൊല്ലിയ ആദ്യ ഭാര്യയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണങ്ങൾക്കിടെ കെ പി സി സി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നാടകീയ രാജ്യപ്രഖ്യാപനവുമായി ടി സിദ്ദിഖ് ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടതായി സൂചന തന്റെ ആദ്യഭാര്യ നസീമയെയും മക്കളെയും ആക്രമിച്ച് കുറ്റം തന്റെ നിലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് എം എ ഷാനവാസ് എംപിയും കെ പി സി സി സെക്രട്ടറി കെ ജയന്തമെന്ന് സിദ്ദിഖ് ഗൂഢാലോചന നസീമയുടെ ഒത്താശയോടെയെന്നും ആരോപണം ഷാനവാസിനും ജയന്തിനുമെതിരെ പാർട്ടി നേതൃത്വത്തിൽ പരാതിപ്പെടും ഗൂഢാലോചനയുടെ തെളിവുകൾ കൈവശമുണ്ടെന്നും വേണ്ടിവന്നാൽ ഇവ കോടതിയിൽ ഹാജരാക്കുമെന്നും സിദ്ദിഖ് യുവ നേതാക്കളുടെ ആക്ഷേപയുദ്ധം ഫേസ്ബുക്കിൽ താൻ പറഞ്ഞിട്ടാണോ സിദ്ദിഖ് നസീമയെ മൊഴിചൊല്ലിയതും മറ്റൊരു യുവതിയെ പ്രണയിച്ചതുമെന്ന് കെ പി സി സി സെക്രട്ടറി ജയന്തിന്റെ പോസ്റ്റ് മാനക്കേടിൽ മൌനം നിറച്ച് കെ പി സി സി സ്വത്തിൽ അന്തരിച്ച നടി ശ്രീവിദ്യയുടെ സ്വത്ത് കൈക്കലാക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ കെ വി ഗണേഷ് കുമാര് എംഎല്എക്കെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം സര്ക്കാര് ഉത്തരവ് ശ്രീവിദ്യയുടെ സഹോദരന് ശങ്കരരാമന്റെ ഹര്ജിയെ വിൽപത്രം അനുസരിച്ച് നടപ്പാക്കാൻ ശ്രീവിദ്യ ചുമതലപ്പെടുത്തിയതിനുള്ള കാര്യങ്ങൾ നടി മരിച്ചതിന് ഒമ്പത് വര്ഷത്തിനുശേഷവും ഗണേഷ് ചെയ്തില്ലെന്ന് പരാതി നടിയുടെ സ്വത്ത് കൈക്കലാക്കാൻ ശ്രമിച്ചെന്നും ഹര്ജിയില് ആരോപണം വിൽപത്രത്തിലെ നിർദ്ദേശങ്ങളിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും ശ്രീവിദ്യയുടെ സ്വപ്നമായിരുന്ന നൃത്ത സംഗീത വിദ്യാലയവും സ്വത്ത് വിഹിതം സഹോദരന്റെ ആൺമക്കൾക്ക് നൽകണമെന്ന നിർദ്ദേശവും പാലിച്ചില്ല ശ്രീവിദ്യ അർബുദ ബാധ്യതയായി മരണക്കിടക്കയിലായിരിക്കെ സഹായിയായിരുന്നത് അടുത്ത സുഹൃത്തായ ഗണേശ് സ്വത്ത് നോട്ടമായിരുന്നു ഈ സൌഹൃദമെന്നും ശ്രീവിദ്യയുടെ സഹോദരന്റെ ആരോപണം ഉരുകുന്ന ചൂടിൽ തിളയ്ക്കുന്ന മരണം കേരളം മഴയിൽ മുങ്ങുമ്പോൾ കൊടും ചൂടിലൊരുകി ആന്ധ്രയും തെലങ്കാനയും ഇതുവരെ മരിച്ചത് ഇരുന്നൂറ് പേർ വേനലിന്റെ ക്രൌര്യത്തിൽ തിളച്ച് ഒഡീഷയും ബംഗാളും ശരാശരി നാൽപ്പത്തിനാല് ഡിഗ്രി ചൂട് തുടരുന്ന ആന്ധ്രയിൽ മരണസംഖ്യ നൂറിലേക്ക് കൂടുതൽ പേർ മരിച്ചത് പ്രകാശം ജില്ലയിൽ തെലങ്കാനയിൽ എൺപത് മരണമെന്നും റിപ്പോർട്ട് രണ്ടു സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത് സീസണിലെ കൂടിയ ചൂട് നാൽപ്പത്തിയെട്ട് ഡിഗ്രി സൂര്യതാപമേറ്റ് ചികിത്സ തേടുന്നത് ആയിരങ്ങൾ ജീവരക്ഷയ്ക്കായി മലയാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് ഐസ്ലീപ് മാറ്റസസ് കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി പ്രസിഡന്റ് ബൈ സിനികോൺ പം സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം